അല്ല, ഞായറാഴ്ച ആയിട്ട് എന്തൊക്കെ അടിച്ചൂടെ?
ആ വാ നോക്ക്.
ഇതൂടെ എന്നാല്
വീതൊന്നുമില്ല എന്റെ അടുത്താ.
പിന്നെന്തോ ഒലക്കൊക്കെ അടിക്കണ്ടേ?
എന്നാ നമുക്ക് ചൂണ്ടയിട്ടാലോ?
എന്നാ ചൂണ്ടയെടുക്ക്.
ചൂണ്ടയൊന്നുമില്ല.
ആ അടിപൊളി. എന്നാ ഒരു കാര്യം ചെയ്യാം, ആരെങ്കിലും പോയി പറഞ്ഞിരിക്കാം.
അതാ നല്ലത്, അതാ നമുക്ക് പറ്റിയ പണിയാ. അറിയില്ലേ?
ആ വാൻശാലിന്റെ അടുത്തുള്ള ചെക്കനല്ലേ?
ആ ചക്ക ഫുൾ കഞ്ചാവാണ്. MDMA ആന്നും പറയുന്നുണ്ട് ഇപ്പോ.
ഓൻ MBA അല്ലേ?
MBA? ആ നമുക്കത് MDMA ആക്കാം. നിക്കട്ട്.
നല്ല.
എന്നാ പിന്നെ ഞാൻ പോയിട്ട് കുറച്ച് കോൾ ചെയ്തിട്ട് വരാം, അതാ നല്ലേ.
ആരെയാന്ന് അതിലുണ്ട്.
ഹലോ, സരിതയല്ലേ?
തെണ്ടി നാറി അവന്റെ തൊലിഞ്ഞ ഒരു മോന്തയും വെച്ചോണ്ട്.
തൽപര കക്ഷിയല്ല. ഹലോ, ഏത് ഡ്രസ്സാ ഇട്ടത്?
പോടാ, പട്ടി തെണ്ടി ചെറ്റെ നായിന്റെ മോനെ.
അതും നടക്കുന്ന കേസല്ല. ഇനി നമ്മളെ മുത്തിനെ വിളിച്ചാളയാ. ഹലോ, ഓൾ ഗർഭിണിയായിട്ടുണ്ട് പോലും. ഫോണിലൂട്ട ഗർഭമാവുക.
ചെറുപ്പാ
ആ ഗർഭിണിന്നാ പറയുന്ന ഓള്.
കേവാ.
എടാ ഫോണിലൂടെ എങ്ങനെ ഗർഭമാവുക?
ഒന്നും കൂടി വിളിച്ചു നോക്ക്.
എന്താ?
ലൗഡാക്ക്.
ചേട്ടാ, ഞാൻ 3 മാസം ഗർഭിണിയാണ്. ചന്ദനമഴയിലെ ഈ റിംഗ് ടോൺ സ്വന്തമാക്കാൻ സാറമർത്തൂ.
ഓ ഹലോ ചൂണ, ആശ്വാസമായി എന്റെ മോനെ.